നടി കോഴിക്കോട് ശാരദയുടെ ഭർത്താവും നടനുമായ എ പി ഉമ്മർ വിടവാങ്ങി. മമ്മുട്ടിയോട് പോലും തർക്കിച്ച നടൻ. വിടവാങ്ങിയത് ചെറിയൊരു താരമല്ല, അഭിനയ പ്രതിഭ തന്നെയാണ്. മാത്രമല്ല, സല്ലാപത്തിൽ മനോജ് കെ ജയന്റെ അമ്മ വേഷത്തിലൂടെ തിളങ്ങിയ പരേതയായ കോഴിക്കോട് ശാരദയുടെ ഭർത്താവ് കൂടിയാണ് അദ്ദേഹം. 89-ാം വയസ്സിൽ എ പി ഉമ്മർ എന്ന നടൻ കലാലോകത്തു നിന്ന് വിടവാങ്ങുമ്പോൾ അദ്ദേഹം അഭിനയിച്ച ചില വേഷങ്ങൾ, എഴുതിയ പാട്ടുകൾ എല്ലാം വരും തലമുറയും ഏറ്റെടുക്കുന്നത് തന്നെയാണ്. ഒരു വടക്കൻ വീരഗാഥയിൽ പൊൻപണം വാങ്ങി മാറ്റച്ചുരികയിൽ ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച കൊല്ലന്റെ വേഷം പകർന്നാടിയത് ഉമ്മറായിരുന്നു. സംവിധായകൻ ഹരിഹരന്റെ ഉറ്റ സുഹൃത്തായ ഉമ്മർ വാസു പ്രദീപിന്റെ കണ്ണാടിക്കഷ്ണങ്ങൾ എന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് 200-ലേറെ നാടകങ്ങളിലും 50-ലേറെ സിനിമകളിലും അഭിനയിച്ചു. ഗായകനായെത്തി നടൻ, ഗാനരചയിതാവ്, ഗായകൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായി. ടി ദാമോദരന്റെ സൂര്യനുദിക്കാത്ത രാജ്യം എന്ന നാടകത്തിൽ ഭാര്യയായി അഭിനയിക്കാനെത്തിയ നടി കോഴിക്കോട് ശാരദ വേദിയിൽ നിന്ന് ഇറങ്ങിയത് ഉമ്മറിന്റെ ഭാര്യയായി തന്നെയായിരുന്നു. രണ്ടു സമുദായത്തിൽപ്പെട്ട അവരുടെ വിവാഹം എളുപ്പത്തിൽ നടന്ന ഒന്നായിരുന്നില്ല അക്കാലത്ത്. പരേതരായ ദമ്പതികൾക്ക് ഉമത, സജീവ്, രജിത, ശ്രീജിത്ത് എന്നീ നാല് മക്കളാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.